എവ്രിവൺ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡാർജിലിങ്ങിന് അടുത്തുള്ള ചെറിയൊരു പട്ടണമാണ് Kurseong. ചായത്തോട്ടങ്ങളുടെ ഇടയിൽ മഞ്ഞും മൂടലും നിറഞ്ഞുകിടക്കുന്ന ഒരു പട്ടണം. പക്ഷേ ഇവിടെ ഒരു സ്ഥലം മാത്രം നാട്ടുകാർക്കും യാത്രക്കാർക്കും ഭീതിയും കൗതുകവും ഒരുമിച്ച് സമ്മാനിക്കുന്നു. അതാണ് ഡൗഹിൽ സ്കൂൾ ഏരിയ. ഇവിടെ നടക്കുന്ന കഥകൾ കേട്ടാൽ തന്നെ ശരീരത്തിൽ വിറയലുണ്ടാകും. കാരണം നാട്ടുകാർ പറയുന്നത് ഒരു തലയില്ലാത്ത ബാലൻ ഇവിടെ നടക്കുന്നുവെന്നാണ്. ബ്രിട്ടീഷ് റൂൾ കാലത്ത് 1879 സ്ഥാപിതമായ Dow Hill boarding school for girls ഇന്നും പ്രവർത്തിക്കുന്ന പഴയ വാസ്തുശൈലിയുള്ള ബിൽഡിംഗ് ആണ്. ശാന്തമായ കാടിനുള്ളിൽ ഫോഗിൽ മൂടിയ വഴികൾ. രാത്രി മാത്രമല്ല പകൽ സമയത്തും ഇവിടെ ഉണ്ടാകുന്ന കാര്യങ്ങൾ ആളുകളെ നടുക്കുന്നു. പഴയ വർക്കേഴ്സ് പറയുന്നത് സ്കൂളിൽ നിന്ന് ഒരിക്കൽ ചില കുട്ടികളുടെ ദുരൂഹ മരണം സംഭവിച്ചതായിട്ടാണ്. അതിൻ്റെ ആത്മാക്കൾ ഇപ്പോഴും ഇവിടെ അലഞ്ഞു തിരിയുന്നുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ലോക്കൽസ് പറയുന്നത് ഡൗഹിൽ റോഡിൽ, പ്രത്യേകിച്ച് വിക്ടോറിയ ബോയ്സ് സ്കൂളിനെ ഡൗഹിൽ സ്കൂളുമായി ബന്ധിപ്പിക്കുന്ന വഴിയിലാണ് ഒരു തല അറ്റുപോയ ബാലന്റെ ആത്മാവ് കാണപ്പെടുന്നത്. പലരും പറയുന്നത് ഞങ്ങൾ ബൈക്കിൽ പോകുമ്പോൾ കാട്ടിനുള്ളിൽ നിന്ന് ഒരു തലയില്ലാത്ത ഒരു ബാലൻ നടന്നു വരുന്നതായി കാണാം എന്നാണ്. അവൻ വന്ന് വഴിയിൽ നടന്നുകൊണ്ടിരിക്കും. പിന്നെ ചില സെക്കൻഡിനുള്ളിൽ അവൻ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നുണ്ട്. ഈ അപ്പാരിഷൻ കണ്ടാൽ തന്നെ ചിലർ തല കറങ്ങി വീഴുകയും ചിലർക്ക് മാനസിക പ്രശ്നങ്ങൾ വരെ ഉണ്ടായെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. വിക്ടോറിയ ബോയ്സ് സ്കൂളും ഹോണ്ടഡ് ആണ് എന്ന് കേൾക്കാം. പഴയ വാച്ച്മാൻ പറയുന്നത് രാത്രികാലത്ത് കോറിഡോറിൽ നിന്ന് കുട്ടികളുടെ കരച്ചിൽ, ചിരികൾ, ഒച്ചകൾ എല്ലാം കേൾക്കുമത്രേ. പക്ഷേ അപ്പോൾ സ്കൂൾ ലോക്ക് ചെയ്തിരിക്കും. എന്നാലും ആ സൗണ്ടുകൾ റിപ്പീറ്റായി കേട്ടുകൊണ്ടേയിരിക്കും. കൂടാതെ ഡൗഹിൽ റോഡിൽ നടന്നാൽ പലർക്കും തോന്നും ആരോ പിറകിൽ നടന്നു വരുന്നതായി. തിരിഞ്ഞു നോക്കുമ്പോൾ ആരും കാണില്ല. പക്ഷേ ചിലപ്പോൾ കാട്ടിനുള്ളിൽ നിന്ന് ചുവന്ന കണ്ണുകൾ മാത്രം കാണാൻ കഴിയും. പലരും വിശ്വസിക്കുന്ന തിയറികൾ ബ്രിട്ടീഷ് പീരീഡിൽ ചില വുഡ്സ്മെന്നിനെ ഫോറസ്റ്റിൽ കൊന്ന് തല വെട്ടിയിട്ടുണ്ടെന്നും അവരുടെ ആത്മാവ് റിവഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് ഇതിലൂടെ അലഞ്ഞു നടക്കുന്നത് എന്നും വിശ്വസിക്കുന്നു. എന്നാൽ മറ്റു ചിലർ ഒരു വിദ്യാർത്ഥിനി എക്സാമിൽ ഫെയിലായപ്പോൾ സ്കൂൾ ഹോസ്റ്റലിൽ നിന്ന് ആത്മഹത്യ ചെയ്തെന്നും രാത്രി സമയങ്ങളിൽ കോറിഡോറിൽ അവളുടെ കരച്ചിൽ കേൾക്കുന്നുവെന്നുമാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. ബ്രിട്ടീഷ് ഹോണ്ടോ ഫോറസ്റ്റിൽ മരിച്ചെന്ന് കരുതുന്നു. രാത്രിയിൽ ആളുകൾ പറഞ്ഞിട്ടുണ്ട് ബൂട്ട് സൗണ്ട് കേട്ടു എന്നും പക്ഷേ ആരെയും അവിടെ കാണാനില്ല എന്നും. കുറേ പാരാനോർമൽ റിസർച്ചേഴ്സ് വന്നിട്ടുണ്ട് അവിടെ.
അവർ പറയുന്നത് ക്യാമറയിൽ ഷാഡോവി ഫിംഗേഴ്സ്, മിസ്റ്റി ഫോംസ് എല്ലാം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. EVP റെക്കോർഡുകളിൽ "Leave, go, don't stay here" എന്ന് പോലുള്ള ശബ്ദങ്ങൾ അവർ അതിൽ റെക്കോർഡായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അവിടെയുള്ള ടാക്സി ഡ്രൈവേഴ്സ് പറയുന്നത് ഡൗഹിൽ വഴി പോയാൽ എപ്പോഴും നിങ്ങളുടെ ജീപ്പ് ബ്രേക്ക് ഡൗൺ ആകും, പിന്നെ റിപ്പയർ ചെയ്താലും ആ സൗണ്ടിന് മാറ്റമൊന്നും ഉണ്ടാകില്ല. ലോക്കൽസ് പറയുന്നത് രാത്രിയിൽ കുട്ടികളുടെ ചിരിയും ചെരുപ്പിൻ്റെ ശബ്ദവും കേൾക്കാറുണ്ട് എന്നാണ്. ടൂറിസ്റ്റുകൾ പറയുന്നത് സെൽഫി എടുക്കുമ്പോൾ പിന്നിൽ ഹെഡ്ലെസ് ഫിഗറായി ക്യാപ്ചർ ആവുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഡൗഹില്ലിലെ haunted school headless boy story ഇന്നും ഒരു ഭീതി നിറഞ്ഞ ദുരൂഹതയാണ്. ഇത് യാഥാർത്ഥ്യമാണോ, അല്ലെങ്കിൽ മഞ്ഞും ഭീതിയും നിറഞ്ഞ ഇമാജിനേഷനും സൂപ്പർസ്റ്റീഷ്യസും ചേർന്ന ഒരു ലോക്കൽ മിത്തായിരിക്കുമോ? എന്തായാലും ഒരിക്കൽ രാത്രി അതിലൂടെ കടന്നു പോകുമ്പോൾ പിറകിൽ ആരെങ്കിലും നടക്കുന്നതായി നിങ്ങൾക്ക് തോന്നിയാൽ ഒരിക്കലും നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്. കാരണം അവൻ തലയില്ലാത്ത ബാലനാവാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാരെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.